നമസ്കാരം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ വധവുമായി ബന്ധപ്പെട്ട് പുതിയ ചില വിവരങ്ങൾ പുറത്ത്. IsmailHaniyeh missile ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് പൊതുവെ കരുതിയിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരമനുസരിച്ച് IsmailHaniyeh ടെഹ്റാനിൽ താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയാണ് വധിച്ചത് എന്നാണ് വാർത്തകൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന വാർത്ത എല്ലാവരും ഞെട്ടിപ്പിക്കുന്നതാണ്. IsmailHaniyeh ടെഹ്റാനിലെത്തിയപ്പോൾ താമസിച്ചിരുന്നത് വീട്ടിലല്ല എന്നും അവിടുത്തെ സൈന്യത്തിൻ്റെ തന്നെ ഗസ്റ്റ് ഹൗസിലായിരുന്നുവെന്നും ഹനിയ ടെഹ്റാനിലെത്തുമ്പോൾ സ്ഥിരമായി താമസിക്കാറുള്ള മുറിയിൽ 2 മാസം മുമ്പ് തന്നെ ആക്രമിക്കുന്നതിനുള്ള ബോംബ് സ്ഥാപിച്ചിരുന്നു എന്നുമാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിച്ചുവെന്നും അങ്ങനെയാണ് ഹനിയ കൊല്ലപ്പെട്ടത് എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. Iran ന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ 2 അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ വാക്കുകൾ ഉദ്ധരിച്ചാണ് ഈ പുതിയ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രായേലാണെന്ന് റിപ്പോർട്ട് പറയുന്നു. സ്ഫോടനത്തിൽ ഹനിയയുടെ മുറി മാത്രമേ തകർന്നിട്ടുള്ളൂ. സ്ഫോടനത്തെ തുടർന്ന് തൽക്ഷണം ഹനിയ കൊല്ലപ്പെടുകയായിരുന്നു. ഹനിയയുടെ മുറിയിലേക്ക് ബോംബ് എങ്ങനെ കടത്തിയെന്നോ എപ്പോഴാണെന്നോ ആർക്കും അറിയില്ല. Iran സൈനിക സംവിധാനത്തിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ് ഈ കെട്ടിടം. ഇസ്രായേലി ചാര സംഘടനയുമായി ബന്ധമുള്ള മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. കുറഞ്ഞത് 2 മാസം മുമ്പെങ്കിലും ഈ മുറിയിൽ ബോംബ് സ്ഥാപിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വടക്കൻ ടെഹ്റാനിലെ സമ്പന്നർ താമസിക്കുന്ന നിഷാത്ത് എന്ന കോമ്പൗണ്ടിലുള്ള ഈ ഗസ്റ്റ് ഹൗസ് റവല്യൂഷണറി ഗാർഡിൻ്റെ പൂർണ്ണമായ സംരക്ഷണത്തിലാണ് ഉള്ളത്. ഹനിയയുടെ മുറിയിൽ സ്ഥാപിച്ച ഈ ബോംബ് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് പൊട്ടിച്ചതെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഖത്തറിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ഹനിയ Iran ഇലെത്തുമ്പോഴെല്ലാം തന്നെ താമസിക്കുന്നത് ടെഹ്റാനിലെ ഈ ഗസ്റ്റ് ഹൗസിലെ ഈ മുറിയിലാണ്. ഇത് മനസ്സിലാക്കിയാണ് ഹനിയെ വധിക്കാനുള്ള തന്ത്രങ്ങൾ ഒരുക്കിയത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ഫോടന ശബ്ദം കേട്ട് മെഡിക്കൽ ടീം ഉൾപ്പെടെയുള്ളവർ ഓടിയെത്തിയപ്പോഴേക്കും ഹനിയ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഹനിയയുടെ അംഗരക്ഷകൻ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇയാളും ഇതിന് തൊട്ട് പിന്നാലെ മരിക്കുകയായിരുന്നു. Iran ന്റെ പുതിയ പ്രസിഡന്റായി Masoud Pezeshkian ചുമതലയേൽക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് IsmailHaniyeh ടെഹ്റാനിലെത്തിയത്. എന്നാൽ ഇതേ ഗസ്റ്റ് ഹൗസിൽ തന്നെ മറ്റു മുറികളിൽ താമസിച്ചിരുന്ന ആർക്കും തന്നെ സംഭവത്തിൽ പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് ഏവരെയും ഇപ്പോൾ അത്ഭുതപ്പെടുത്തുന്നത്. അത്ര കൃത്യമായിരുന്നു ഇസ്രായേൽ സൈന്യത്തിൻ്റെ അതല്ലെങ്കിൽ അവരുടെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദയുടെ നീക്കങ്ങൾ എന്ന് വേണം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇസ്മായിൽ ഹനിയയുടെ വധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന ഈ റിപ്പോർട്ടായിരിക്കാം ഒരുപക്ഷെ കൂടുതൽ ശരി എന്ന് നമ്മൾ കരുതേണ്ടി വരും. കാരണം മറ്റൊരു രാജ്യത്ത് നിന്ന് Iran ഇലേക്ക് മിസൈൽ അയക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുപോലെ തന്നെയാണ് ഇസ്രായേലിൻ്റെ വിമാനങ്ങൾക്കും Iran ന്റെ റഡാറുകളുടെ കണ്ണുകൾ വെട്ടിച്ച് ഇവിടെ എത്തി ആക്രമണം നടത്താനും കഴിയുകയില്ല എന്നുള്ള സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ബോംബ് സ്ഥാപിച്ച് തന്നെ ഹനിയെ വധിച്ചു എന്ന് വേണം കരുതാൻ. ഏതായാലും മാസങ്ങൾക്ക് മുമ്പ് ഈ ബോംബ് അവിടെ സ്ഥാപിച്ചിരുന്നു എന്നുള്ളത്, ഇതെങ്ങനെ അവിടെ വന്നു എന്നുള്ളത് സംബന്ധിച്ചും Iran ഇനി അങ്ങോട്ട് അന്വേഷണം നടത്തുമെന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്ന മലയാളത്തിലെ ചൊല്ലിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലായിപ്പോയി ഇവിടുത്തെ കാര്യങ്ങൾ.